ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോയുമായിട്ടാണ്. ഇതുപോലെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടാണ് ഇന്നത്തെ ഐഡിയ. easy ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ സ്വപ്നത്തിൽ ചിന്തിക്കാത്ത ഒരു ഐറ്റമാണ് ചെയ്തെടുക്കുന്നത്. ഈ ബോട്ടിൽ യൂസ് ചെയ്യാതെ മാറ്റി വെച്ചതാണ്. ഇത് തറയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ അങ്ങ് വീണു പോകും. എന്നാൽ ബോട്ടിലിന് വേറൊരു കുഴപ്പവുമില്ല, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് ഒരു കുഞ്ഞു ഐഡിയ കിട്ടിയത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ സ്റ്റിക്കർ ഇളക്കി മാറ്റി കൊടുക്കണം. ഇളക്കി മാറ്റി കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഞാൻ ഇളക്കിയപ്പോൾ ഇതാ ഇളകി വന്നിട്ടില്ല. ദാ ഇതുപോലെ ഇളകി വന്നിട്ടുള്ള സ്റ്റിക്കർ മാത്രം മാറ്റി കൊടുത്തതിന് ശേഷം ഇനി ബോട്ടിലിൻ്റെ ദാ ഈ അടിഭാഗമുണ്ടല്ലോ, അവിടെ ഒരു റൗണ്ട് ഷേപ്പ് ദാ ഇതുപോലെ കിടക്കുന്നു. ഇനി നിങ്ങളെടുക്കുന്ന ബോട്ടിലിന് ഇതുപോലെ റൗണ്ട് ഷേപ്പ് ഇല്ല എങ്കിൽ കുഞ്ഞു മൂടിയോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിനുള്ള എന്തെങ്കിലും കൊണ്ട് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ റൗണ്ട് വലുതായി പോകാതെ ശ്രദ്ധിക്കണം. ഇനി കത്തി ചൂടാക്കിയതിന് ശേഷം ആ റൗണ്ടിൽ കൂടി ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കത്തി ചൂടാക്കിയതിന് ശേഷമേ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കട്ട് ചെയ്ത് കിട്ടുകയുള്ളൂ. കട്ട് ചെയ്തെടുക്കുമ്പോൾ കത്തി കയ്യിലൊന്നും കൊള്ളാതെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. ആ റൗണ്ട് ഫുള്ളായും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണ്ട, കുറച്ച് മാത്രം ദാ ഇതുപോലെ നിർത്തി കൊടുക്കണം. ഇത് നല്ല കട്ടിയുള്ള ബോട്ടിലായതുകൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. മാത്രമല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പിന് വന്നതുമില്ല. അത് കുഴപ്പമില്ല, ഏകദേശം ഒരു റൗണ്ടിന് തന്നെ വേണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഇനി പെയിന്റ് ചെയ്തില്ല എങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഞാൻ ഇളക്കി കൊടുത്ത സ്റ്റിക്കർ മാറാത്തത് കൊണ്ടാണ് ഇതുപോലെ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ പെയിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടമുള്ള കളർ പെയിന്റ് ചെയ്ത് കൊടുക്കണേ. ദാ ഇതുപോലെ ബോട്ടിലിന് പെയിന്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബോട്ടിലിൻ്റെ വായ്ഭാഗമുണ്ടല്ലോ, അവിടെ ദാ ഗ്രീൻ കളർ പെയിന്റാണ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ബോട്ടിലിൻ്റെ അടിയിലായിട്ട് നേരത്തെ കട്ട് ചെയ്ത റൗണ്ട് ഉണ്ടല്ലോ, അവിടെയും ഗ്രീൻ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. ദാ ഇതുപോലെയാണ് ബോട്ടിൽ ഫുള്ളായും പെയിന്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഉണങ്ങാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ എടുത്തപ്പോൾ നന്നായി ഉണങ്ങിയിട്ടില്ല. ഇതിൽ നിന്ന് എൻ്റെ കയ്യിലെല്ലാം പെയിന്റ് ആയിട്ടുണ്ട്.
ഇനി ഒരു കമ്പിയുടെ സ്റ്റിക്ക് ചൂടാക്കി ബോട്ടിലിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കണം. കുറച്ചൊരു വലുപ്പമുള്ള ഹോൾ ഇട്ട് കൊടുക്കണേ, ആണിയിൽ നമുക്ക് കയറ്റി കൊടുത്ത് ഭിത്തിയിൽ ഹാങ് ചെയ്ത് ഇടാൻ വേണ്ടിയാണ്. നിങ്ങൾ കണ്ടോ, പെയിൻറ്റ് ചെയ്തിട്ടും ബോട്ടിലിൻ്റെ സ്റ്റിക്കർ ഇളകാത്തത് കാണുന്നത്. നേരത്തെ നമ്മൾ ഇളക്കിയപ്പോൾ ഇളകിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഹോൾ അവിടെ ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമ്മൾ ഭിത്തിയിൽ ഹാങ് ചെയ്ത് ഇടുമ്പോൾ ഇത് കാണാൻ പറ്റില്ല. ഇനി ഈ ബോട്ടിലിൻ്റെ ഉള്ളിലായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തതുപോലെ ഒരുമിച്ച് എല്ലാം കൂടി ഇട്ട് കൊടുക്കല്ലേ. ഇനി ബോട്ടിലിൻ്റെ അടിയിൽ നമ്മൾ നേരത്തെ റൗണ്ട് കട്ട് ചെയ്തില്ലേ, അതിൽ കൂടി യൂസ് ചെയ്യാൻ ഇതുപോലെ ഓരോ കവറുകളും എടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് ഇട്ട് കൊടുത്തത് കൊണ്ടാണ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായത്. ഇനി മൂടി കൊണ്ട് ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ പല്ലിയോ പാറ്റയോ ഒന്നും കയറുകയും ഇല്ല. ഇനി നമുക്ക് ആണിയിലോട്ട് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ബോട്ടിലിൻ്റെ ഹോൾ ഉണ്ടല്ലോ, അത് കയറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഹാങ് ചെയ്ത് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും. നമ്മുടെ വീട്ടിൻ്റെ കിച്ചണിലോ അല്ലെങ്കിൽ സ്റ്റോർ റൂമിലോ ഇതുപോലെ ഹാങ് ചെയ്ത് ഇട്ട് കൊടുത്താൽ നമുക്ക് പല്ലിയും പാറ്റയും ഒന്നും കയറാതെ ഭദ്രമാക്കി കവറുകൾ സൂക്ഷിച്ച് വെക്കാനും പറ്റും. easy ആയിട്ട് യൂസ് ചെയ്യാൻ ഇതുപോലെ എടുക്കുകയും ചെയ്യാം. മാത്രമല്ല ഇതെല്ലാം കൂടി വാരി വലിച്ചിടുകയും വേണ്ട, നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. നമ്മൾ കവർ എടുത്തതിന് ശേഷം ഇതിൻ്റെ അടിയിലത്തെ ആ റൗണ്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ലേ, അത് ഇതുപോലെയൊന്ന് അടച്ചു കൊടുത്താൽ മതി. കളയാൻ വെച്ചിരുന്ന വേസ്റ്റ് ബോട്ടിൽ കൊണ്ട് ഇതുപോലൊരു ഐറ്റം എല്ലാവർക്കും യൂസ്ഫുൾ അല്ലേ? നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.